അപ്പോൾ ഞാനേ നമ്മുടെ പുഴക്കടവിലാട്ടാ, ഇതുണ്ടില്ലേ, പുഴയിലെ വെള്ളമാണെങ്കിൽ നല്ല കലങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യേണ്ടതല്ല. ഇതുണ്ടല്ലേ, രാത്രിയുടെ മറവിൽ ആളുകൾ വന്ന് സാധനങ്ങളൊക്കെ കഴിച്ച് വേസ്റ്റ് വന്ന് ഇടുന്നതാണ്. ഇതുണ്ടല്ലേ, അതിവിടെ കൂട്ടി വെച്ചാണ്. കള്ളും കുപ്പിയും വാട്ടർ ബോട്ടിലുകളും ഒക്കെയായിട്ട് നിരവധി ആളുകളാണ് നമ്മുടെ ഈ പുഴയോരത്തെ വേസ്റ്റ് ഡംപ് ചെയ്യുന്നത്. കണ്ടില്ലേ? അപ്പോൾ അതൊക്കെ പെറുക്കി ഇവിടെ ഈ ഒരു പോസ്റ്റിമിൽ കെട്ടിവെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്ലാസ്റ്റിക് ബോട്ടുകളും അതുപോലെ തന്നെ കള്ളും കുപ്പിയൊക്കെ ആയതുകൊണ്ട് അതിന് വില ഉള്ളത് കൊണ്ട് ആളുകൾ ഈ സാധനങ്ങളെ ആക്രി പെറുക്കി കൊണ്ടുപോണ്ട സാധനങ്ങളെ പെറുക്കി കൊണ്ടുപോണ്ട ആൾക്കാരെ അത് എടുത്ത് കൊണ്ടുപോകുന്നുള്ള പ്രതീക്ഷയിൽ അവിടെ കെട്ടിവെച്ചാണ്. അല്ലാതെ നമ്മുടെ പുഴയിലേക്ക് ഇവിടേക്കൊക്കെ ആയിട്ട് ഇങ്ങനെ വലിച്ചെറിയാണ് സാധാരണ ഉണ്ടാവുക. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പൊതുവേ കണ്ടുവരുന്ന ഒരു സംഗതിയാണ്. ആളും മനുഷ്യന്മാരും ഇല്ലാത്ത ഏരിയയും അതുപോലെ തന്നെ കുറച്ച് സൗകര്യങ്ങളും ഉണ്ടെങ്കിൽ ആളുകളെന്ന് പറഞ്ഞാൽ രാത്രിയുടെ മറവിൽ പുറത്തിറങ്ങുന്ന ചില ആളുകൾ വന്ന് ഇവിടെ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഇത്തരം സ്ഥലങ്ങളാണ് സാധാരണയായിട്ട് തിരഞ്ഞെടുക്കുക. ഇത് ചെറിയ രീതിയിലൊക്കെ ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാതെ നിൽക്കുമ്പോൾ അതിങ്ങനെ തുടർന്നു കൊണ്ട് പോവുകയും ആളുകൾക്ക് ബുദ്ധിമുട്ടാകുമ്പോൾ സമീപവാസികൾ ഇടപെട്ട് അത് നിർത്തുകയൊക്കെയാണ് സാധാരണ ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഒരു രണ്ടാം സ്റ്റെപ്പ് എന്ന ലെവലിലാണ് വേസ്റ്റൊക്കെ ഇപ്പോൾ അവിടെ കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും ബുദ്ധിമുട്ടാവുകയെച്ചെങ്കിൽ അപ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. എന്നാൽ ശരി.